ഓ, രാഘവേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. കണ്ടം വൃത്തിയാക്കാൻ രണ്ട് പെണ്ണുങ്ങളെ കിട്ടിയിട്ടുണ്ടെങ്കിലേ കുറേ പണിയുണ്ട്. ആ ഹലോ, രാഘവേട്ടനല്ലേ? ആ രാഘവേട്ടാ, പിന്നല്ലേ നമ്മളെ കണ്ടൊക്കെ വൃത്തിയാക്കുന്ന ആ ഒരു പെണ്ണുങ്ങളില്ലേ രണ്ടാള്? ആ അപ്പുറം എവിടെയുള്ള, ആ പുറക്കാട്ടിൽ തന്നെയുള്ള ആ ഓലെ ഒന്ന് നാളത്തേക്ക് കിട്ടുമോ? എനിക്കിവിടെ കുറേ വൃത്തിയാക്കാണ്ട്, പറമ്പും വൃത്തിയാക്കാണ്ട്, പിന്നെ വിറകൊക്കെ എടുക്കാണ്ട്, അപ്പുറത്തേ മാറ്റിയിടാണ്ട്, ഉത്സവം വരികയല്ലേ, അപ്പം അതിൻ്റെ മുന്നേ ചെയ്യണതൊക്കെ. ആ ആ നാളെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് കിട്ടണം. എട്ട് മണിയാകുമ്പോൾ അവരോട് വരാൻ പറയണം, കുറേ പണിയുണ്ട്. ആ ആ ലേറ്റ് ആവരുതേ, എട്ട് മണിക്ക് തന്നെ പറയണം കേട്ടോ. ആ ആയിക്കോട്ടെ, ആ പൈസയൊക്കെ നോക്കി കൊടുത്തോളാം. ആ ശരി ശരി.
ഇത് തന്നെയല്ലേ ഓലെ വീട്?
ആ.
ഫോൺ ചെയ്ത് നോക്കാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ബെല്ലടിച്ച് നോക്കാം.
ആ ആ ആ.
ആ എടി, എത്രയോ പണിയുണ്ട് പടി. ഓള് കുറേ പറമ്പ് കൊത്താനും വിറക് വാരിയിടാനും എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു. ഒരു പത്തെണ്ണൂറ് ഉറുപ്പ്യൊക്കെ തരുമായിരിക്കൂലേ?
പിന്നെ തരാതെ എന്താ, പണിയെടുത്താ പിന്നെ പൈസ തരണ്ടേ? സജിതേ.
ഷാജിദേ.
ആരാണിത്? ആ നിങ്ങളോ? നിങ്ങളെന്ത് ഇത്രയും നേരം വൈകി? ഞാൻ എട്ട് മണിക്ക് വരാൻ പറഞ്ഞില്ലേനോ?
ആ മോളെ, ഞങ്ങൾ എട്ടുമണിക്ക് വരണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ മോൻ്റെ മക്കൾക്ക് സ്കൂളിൽ പോകണ്ടേ, അതുകൊണ്ട് ഐറ്റിങ്ങൾക്കെല്ലാം ആക്കി കൊടുക്കണം, ചോറും കറിയും ചായയും ഒക്കെ ആക്കണ്ടേ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരം വൈകിയല്ല.
ഓ, എന്ത് പറയുമ്പോഴും നല്ല ന്യായം ഉണ്ടല്ലോ പറയേ. പൈസ വാങ്ങുമ്പോ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. ആ അധികം ഡയലോഗ് ഒന്നും അടിക്കണ്ട, വേഗം പണിയെടുക്കാൻ നോക്ക്. അല്ല പിന്നെ.
ആ മോളെ, എന്നാ ഞങ്ങൾ വേഗം പണി നോക്കട്ടെ നേരം.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതാ അവിടെ കാണുന്ന ആ കണ്ട മുഴുവൻ ക്ലീൻ ആയിരിക്കണം. പിന്നെ വിറക് കുറേ അപ്പുറത്തുണ്ട്, ആ വിറക് മുഴുവൻ എടുത്ത് ബാക്ക് കൊണ്ടുപോയിടണം. മനസ്സിലായിണ്ടല്ലോ?
ആ മോളെ, ഞങ്ങൾ എന്നാ വേഗം പണി എടുക്കട്ടെ. പൊരിയടി. ഓ, വല്ലാത്തൊരു പാടുള്ള പണിയാണല്ലത്. നല്ല വെയിലുമാണ്. ഇതൊക്കെ എപ്പോഴാണ് ഈശ്വരാ പണി തീരുക? ഇത് വൈകുന്നേരം വരെ എടുക്കാനുണ്ടല്ലോ. എത്ര ഉണ്ട് എടുക്കാൻ. ഇപ്പൊ വിറകൊക്കെ വാരി വൈകി കൊണ്ടിടുകയും വേണ്ടേ?
എൻ്റെ അമ്മോ.
എടി, ഇനി മാസ്ക് ഒന്നും ഇടാണ്ട ഈ വിറകൊക്കെ എടുത്തിട്ടിടുന്നേ. എനിക്ക് കൊര കൂടുട്ടോ, കുറേശ്ശെ വെള്ളവും കുടിക്കണം.
ഞാൻ മാസ്ക് ഇടാൻ മറന്നുപോയി, ഞാൻ ഇപ്പൊ എടുത്തിടാം. ഉം. ഇത് കൊറേ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ എത്രയോ ഉണ്ട്.
ആടി, ഇതെത്രയോ ഇല്ലേ. എമ്പളെന്താക്കൂ, ഇമ്പളെ കൊണ്ട് ആകെ ഇതില്ലേ.
മുമ്പൊക്കെ ആകും പോലെ ആക്കത്തിൽ അങ്ങനെ എടുക്ക.
അതിന് വലിയ ചീത്ത അറിയില്ല ആക്കത്തിൽ അങ്ങനെ എടുത്താലൊക്കെ.
ഇത് ശരിയാണ്, ഇപ്പം തന്നെ നോക്ക് ദേഷ്യം പിടിച്ചിരിക്കുന്ന നേരം വൈകിയാണ്.
തങ്കഞ്ഞി അതൊന്നും വലിക്കണ്ട, ഇനി അങ്ങോട്ട് പോയി വിറകൊക്കെ എടുത്തിട്ടത് ഞാനങ്ങ് നോക്കിക്കോളാം. എനിക്ക് പൊടി പറഞ്ഞാ കൊര വരൂ.
എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, എന്നാ വിറകെടുത്തിടാൻ പോട്ടെ.
അയ്യോ എനിക്ക് തലയൊക്കെ ചുറ്റും ഈശ്വര, എത്രയോ പണിയെടുത്ത് എനിക്ക് ആകുന്നില്ല. എന്തൊരു വെയിലാണപ്പോ, കൊള്ളാനാകുന്നില്ല. ഞാൻ പോയി ഇത്തിരി ഇരിക്കട്ടെ. തങ്ക ഇനി ഇങ്ങോട്ട് വാ, ഇത്തിരി വെള്ളം കുടിച്ചിട്ട് പോ, എടുക്ക പണി വാ. കൊണ്ടുവന്ന വെള്ളം അടിയാൻ വെച്ച എനിക്ക് ദാഹിക്കുന്നു.
ഞാൻ കൊലായിൽ വെച്ചിക്കണ്.
വെടിയാ ഇനി വെച്ചല്ലേ? തങ്ക ഇനി ഇത്ര വെള്ളം കുടിച്ചോ. അയ്യോ വെള്ളം തീർന്നല്ലോ, തീരെ ഇല്ലല്ലേ. എമ്പക്ക് എന്നാ ഇത്തിരി കൂടി ഇവിടുന്ന് വാങ്ങാം.
ഇതിലെന്താ ഒരു ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. ഏ അല്ല, ഇതെന്താ കഥ? ഇവിടെ സുഖവാസത്തിന് വന്നങ്ങള് രണ്ടാളും അങ്ങനെ കൊലായിൽ വന്ന് ഇരിക്കുന്നു.
അല്ല മോളെ, ഞങ്ങൾ ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. കുറേ നേരമായില്ലേ ഞങ്ങൾ പണിയെടുക്കുന്നു.
ഓ, കൊറേ നേരമായി പണിയെടുക്കുന്നത്. നിങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായിട്ടല്ലേ ഉള്ളൂ. അപ്പത്തേക്ക് വെള്ളത്തിന് ദാഹം ഇരിക്കലു. അല്ലെങ്കിൽ എവിടെ ഞങ്ങൾ വന്നിരിക്കുന്നേ? ഞാൻ ഇപ്പൊ തുടച്ചിട്ട കൊലായിയാ. ഈ ചളി അഴുക്കും എല്ലാം കൂടി വന്നിങ്ങാണ്ട് കൊലായി കെട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇരിക്കണമെങ്കിലേ അവിടെ കല്ലോ അല്ലെ മുട്ടി എന്തെങ്കിലും ഉണ്ടാവും, അവിടെ എവിടെ പോയിരുന്നോ? ഇല്ല പിന്നെ.
മോളെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, സോറി ഇട്ടോ. ഞങ്ങൾ അങ്ങോട്ടിരിക്കുക. വാ തങ്ക, എമ്പക്ക് അങ്ങോട്ടിരിക്കുക.
ഉം അങ്ങനെ സുഖവാസിന് വന്നാല് വന്നിരിക്കുക കൊലായില്, വൃത്തിയില്ലാത്ത.
എടി വെള്ളം തീർന്നു പോയല്ലോ, ഇനിയിപ്പം എമ്പക്ക് വെള്ളം കിട്ടണ്ട. എമ്പളിത്തിരി വെള്ളം ചോദിച്ചാ ചീത്ത പറയോ?
ഓ ചീത്ത അറിയൊന്നും ഇല്ല, ലേശം വേ- കുടിക്കുന്ന വെള്ളമല്ല, വെള്ളം തരൂ നമുക്ക്. ചോദിച്ചു നോക്ക്.
ഞാൻ തരുമായിരിക്കുമല്ലേ? എന്നാ ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആ ചോദിച്ചു നോക്ക്.
ആരാണ് നിങ്ങൾ ഇത്ര മിനിറ്റ് മിനിറ്റ് വെച്ച് ബെല്ലടിക്കുന്നേ? എന്താണ് നിങ്ങൾക്ക് പണിയെടുക്കില്ല?
മോളെ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചതല്ല, ഞങ്ങൾക്ക് വെള്ളം തീ കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് കുറച്ച് വെള്ളം ചോദിക്കാൻ വേണ്ടിയിട്ടാ ബെല്ലടിച്ചത്.
ഓ വെള്ളം, വെള്ളത്തിന് ഇവിടെ വന്ന് ബെല്ലടിക്കേണ്ട ഒരാവശ്യമില്ല. അവിടെ കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വേണമെങ്കിൽ എത്ര വെച്ചാ കോരി കുടിച്ചോ. ഇല്ല പിന്നെ.
അയ്യോ മോളെ, അക്കണർത്ത വെള്ളം, അതിന് വലയൊന്നുമില്ലല്ലോ. അതന്നെ അഴുക്കൊക്കെ ഉണ്ടാകൂലേ, അപ്പം അത് കുടിച്ചാൽ എന്താ രോഗം വന്നെങ്കിലോ എന്ന് പേടിച്ചിട്ടാ മോളെ.
പിന്നെ അങ്ങനത്തെ അഴുക്കൊന്നും ആ കിണറിലില്ല. വെള്ളം വേണമെന്നുണ്ട് ആ കിണറിന്ന് കോരി കുടിച്ചോ, ഇല്ലേ വെള്ളം കുടിക്കാണ്ട് അവിടെ ഇവിടെ ഇരുന്നോ. വേ പണിയെടുക്കാൻ നോക്ക്, ഓരോന്നും പറഞ്ഞു വന്നോളൂ.
അയ്യോ തങ്കേ, ആ കിണർന്ന് കോരി കുടിച്ചോളാം, ഞാനൊന്ന് പോയി നോക്കട്ടെ.
അത് നന്നാ കഴിക്കും.
അയ്യോ ഇതെന്ത് വെള്ളാണാക്കി, ഈ വെള്ളാണോ കുടിക്കാൻ പറഞ്ഞത്? അയ്യോ വെള്ളം ഞങ്ങൾ കുടിക്കൂല, വെള്ളം കുടിച്ചില്ലേ വേണ്ടിയില്ല. തങ്ക എമ്പൾ എങ്ങനെയെങ്കിലും ഇത്തിരി കൂടി പണിയെടുത്തിട്ട് വീട്ടിലേക്ക് പോവുക. വെള്ളം കുടിക്കാനൊന്നും പറ്റൂല, എന്തോ വെള്ളാ.
എന്നാ സാരമില്ല, കുറച്ചുകൂടി എടുക്കാം.
തങ്കേ വാ, നമ്മൾ മതി. ഇനി നമ്മൾ വെള്ളം കൂടി കുടിക്കാണ്ടല്ലേ ഇത് എടുത്തത്. എനിക്കൊണ്ട് ആ കുഴക്കായി വന്ന് നീ ആകുന്നില്ല, നമ്മൾ പോവുക.
ആ എന്നാ മതിയല്ലേ, എന്നാ നമുക്ക് പൈസ വാങ്ങി പോകായിരുന്നു.
എനിക്ക് ബെല്ലടിച്ച് നോക്കാം, നമുക്ക് പൈസ ചോദിക്കുക.
ഓ, പിന്നെയും വന്ന് ബെല്ലടിക്കുന്നു. ഇതിങ്ങൾക്ക് എന്തിന്റെ കേടാണാവോ പണ്ടാരങ്ങള്. എന്താ ഇനി നിങ്ങൾക്ക് വേണ്ടേ? വെള്ളം ആ കിണർന്ന് കോരി കുടിച്ചോളാൻ പറഞ്ഞല്ലേ, പിന്നെയും പിന്നെയും വന്ന് ബെല്ലടിക്കുന്നു.
അല്ല മോളെ, ഞങ്ങളൊരു വിധം പണിയൊക്കെ തീർത്ത്. ഇനി പൈസ എന്താ ഉണ്ടാ ഇനി തന്നക്ക്, ഞങ്ങൾക്കാകുന്നില്ല, ഇനി വയ്യ, എത്രയോ പണി ഞങ്ങളെടുത്ത്, എന്തോ വെയിലുമാണ്.
അതല്ല മോളെ, ഞങ്ങളാ കിണറത്തെ വെള്ളം തീരെ കുടിച്ചിട്ടില്ല, തീരെ ആകാ വെള്ളം.
ഞങ്ങൾ അരക്കുപ്പി വെള്ളം പോലെ കൊണ്ടുവന്ന് അത് പെട്ടെന്ന് തീർന്നു പോയി കുടിച്ച്. ഞങ്ങൾ ഇവിടുന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ വന്നതായിരുന്നു, അത് ഇവിടുന്ന് കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
ഓ, എന്തൊക്കെ ന്യായങ്ങളാ. അല്ലെങ്കിലേ വന്നത് ഒമ്പതര പത്ത് മണിക്കാ, എന്നിട്ടോ നൂറ് പ്രാവശ്യം വന്ന് ബെല്ലടിച്ച് അവിടെ സ്വൈര്യക്കേടാക്കി. എന്തെങ്കിലും പണി നിങ്ങൾ ഇവിടെ എടുത്തിക്കോ? വലിയ വർത്താനം പറയുന്നു, നിന്റെ ക്ഷീണം പോലെ.
മോളെ എത്രയോ പണി ഞങ്ങൾ എടുത്തിക്കന്, ഇനി ആകൂല എടുക്കാൻ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇനി എന്താ പൈസ ഉണ്ടേ തന്നക്ക്, ഞങ്ങൾ പോട്ടെ.
ഓ, പൈസ ചോദിക്കാൻ ഒരു കുറവുമില്ല. ഇവിടെ നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം. ഇതാ.
മോളെ നൂറ് ഉറുപ്പ്യ ഞങ്ങൾ രാവിലെ വന്ന് പണിയെടുക്കുന്നില്ലേ, എന്നിട്ട് നൂറ് ഉറുപ്പ്യ തന്നത്. വെള്ളം ഞങ്ങളിന്ന് കുടിച്ചിട്ടില്ല മോളെ, ഇനി തിന്നിട്ട് ഇനി നൂറ് ഉറുപ്പ്യാണോ ഞങ്ങൾക്ക് തന്നത്? എങ്ങനെയാ എനക്ക് തോന്നി നൂറ് ഉറുപ്പ്യ തരാൻ?
കെട്ടിയും കൊണ്ട് നിങ്ങളിപ്പോ പോവാൻ നോക്കി. ഏ, അതിന് മാത്രം പണി നിങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഓരോരുത്തർ അമ്പത് വെച്ച് അങ്ങ് എടുത്തോളി. ഇല്ല പിന്നെ.
പോകുക തങ്കമ്പള്. തങ്കമ്പള് പണി നൂറ് ഉറുപ്പ്യല്ലേ എമ്പക്ക് തന്നത്. ഇമ്പള് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് ഒരു അരിയും സാധനം വാങ്ങാനുള്ള പൈസയും കൂടി തന്നില്ലേലോ.
ഉം, സാരല്ല ദേവിയടുത്തിയ, നമുക്ക് ഇപ്പം പിടിച്ചു പറ്റി വാങ്ങാനൊന്നും കഴിയൂല.
അതും ശരിയാണ്. ഉമ്പക്ക് ഇതിനെ കൊണ്ട് കിട്ടുന്നിടത്തോളം സാധനം വാങ്ങി വീട്ടിലേക്ക് പോകാം. അപ്പം എന്താ ചെയ്യുക?
ആ, ഫോൺ ഇവിടെയായിരുന്നു. ഇതെന്തൊരു മെസ്സേജ് വന്ന്? ഡെബിറ്റഡോ? Your account balance debited for twenty thousand. എൻ്റെ ഭഗവാനെ, ഇരുപതിനായിരം റുപ്യ ഡെബിറ്റഡോ? ഇതാരാ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തേ? ഒരു മെസ്സേജും കൂടി ഉണ്ടല്ലോ. ഷോ, ഗെയിമോ? ഛേ, മോള് ഫോണെടുത്ത് കളിച്ചപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഓളെന്തോ ഗെയിം കളിച്ച് ഇരുപതിനായിരം റുപ്യ ഈശ്വര ഒറ്റയടിക്ക് പോയത്. എൻ്റെ ഭഗവാനെ, ഏട്ടനെങ്ങനെ അറിഞ്ഞാ ഞാൻ കൊല്ലുമല്ലോ. നാല് ഇരുപതിനായിരം റുപ്യൊക്കെ. ഈശ്വര, ഇന്ന് വന്ന പെണ്ണുങ്ങൾക്ക് എടുത്ത ജോലീൻ്റെ കൂലി കൊടുക്കാഞ്ഞപ്പോ ഒരു പ്രാക്ക് കിട്ടിയതാണല്ലോ ഭഗവാനെ. ഇരുപതിനായിരം റുപ്യ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇരുപതിനായിരം റുപ്യ ഉണ്ടാക്കിയത്, അത് നഷ്ടപ്പെട്ടു പോയല്ലോ ഭഗവാനെ.
ചെയ്ത ജോലിക്കനുസരിച്ച് കൂലി നൽകിയില്ലെങ്കിൽ അത് മറ്റേതെങ്കിലും വഴിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. ഓരോ കുടുംബത്തിൻ്റെയും വരുമാന മാർഗത്തിന് വേണ്ടിയാണ് പലരും പല ജോലികളും ചെയ്യാൻ തയ്യാറായി വരുന്നത്. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അവർ അർഹിക്കുന്ന കൂലി നൽകാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off MINU'S Talks. Thank you for watching.